ബാല്യകാല സുഹൃത്ത്, അനിയത്തി, അമ്മയുടെ ക്ലിപ്പ് കണ്ടു. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. പക്ഷേ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ നമുക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കാണ്ട് പറ്റില്ല. നമ്മുടെ സിനിമയിലേക്ക് വഴി നടത്തിച്ച ആൾ, ജീവിതത്തിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആൾ, ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട, ഞാനൊക്കെ ഒരുപാട് ആരാധിക്കുന്ന ശശിയേട്ടൻ ഈ സമാഗമത്തിൽ വന്നാൽ മാത്രമല്ല ഇത് പൂർണ്ണമാവുകയുള്ളൂ.
അതെ അതെ.
അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാം മലയാളത്തിലെ കിങ് മേക്കറായ സംവിധായകൻ ശ്രീ IVSasi. ആദ്യമായിട്ട് എനിക്ക്
ഞാൻ നിർബന്ധിച്ച്
ചേട്ടാ രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, ശശിയേട്ടനോടൊപ്പം ഇങ്ങനെ ഒരു വേദിയിലിരിക്കാൻ കഴിഞ്ഞതെന്നുള്ളത് എൻ്റെ ഒരു വലിയ ഒരു എന്ത്
അതല്ല, ഞാൻ ഒരിക്കലും വരില്ല വരില്ല എന്ന് പറഞ്ഞ അവസാനം വരുത്തിയത്.
അല്ല, അത് വളരെ സന്തോഷമാണ് ശശിയേട്ടൻ. ശശിയേട്ടൻ വന്നുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളൊക്കെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇമോഷണലായിപ്പോയി രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുന്നത് കാണാനൊരു സന്തോഷം.
Thank you.
മറ്റൊന്ന്, ഞാനിപ്പോൾ ഷോ തുടങ്ങിയ സമയത്ത് സീമയോട് പറഞ്ഞു, സത്യത്തിൽ ഞങ്ങളൊക്കെ സിനിമയിൽ വന്നത് സംവിധാനം IVSasi എന്ന് സ്ക്രീനിൽ എഴുതി കാണിക്കണ കണ്ടതിൻ്റെ ഒരു ആവേശം കൊണ്ടാണ്. അത് ആത്മാർത്ഥമായിട്ട് തന്നെ പറയുകയാണ്. അല്ല, ഞാനൊക്കെ കോളേജിൽ പഠിച്ച് സിനിമയിലേക്ക് വരുന്ന കാലത്ത് അത് ഞാനൊക്കെ ഒരുപാട് കൈയടിച്ചിട്ടുണ്ട് സംവിധാനം IVSasi എന്നുണ്ട്.
അല്ല, പറയുന്ന ആ ഒരു ഭാഷയിൽ തന്നെ മനസ്സിലാവുന്നുണ്ട് അതിൻ്റെ സിൻസിയാരിറ്റി.
കാരണം ഞങ്ങളുടെയൊക്കെ ഒരു ഫീൽ അതായിരുന്നു. മലയാള സിനിമയിലെ എന്നും സംവിധാന രംഗത്തൊരു പൂക്കാലമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന സംവിധായകൻ, ആ സംവിധായകൻ്റെ സഹധർമ്മിണി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് Seema നടി എന്നുള്ള രീതിയിൽ മാത്രമല്ല എല്ലാ രീതിയിലും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഈ ഷോയിൽ ശശിയേട്ടൻ വരുമ്പോൾ ഞങ്ങളുടെ ഒരു സന്തോഷം. പൊതുവേ ശശിയേട്ടൻ ഇത്തരം ഷോയിൽ വരാൻ മടിക്കുന്ന ആളും ക്യാമറയുടെ മുമ്പിൽ നിന്ന് എനിക്ക് പറ്റില്ല പറ്റില്ല എന്ന് പറയുന്ന ഒരാളാണ്.
അല്ല, ശശിയേട്ട വരാൻ കാരണം മോഹനേട്ടൻ വരുന്നു, ഇക്കാക്ക വരാമെന്ന് പറഞ്ഞിരുന്നു.
അതെ,
അപ്പൊ ഇവരൊക്കെ വരുമ്പോൾ ഞാൻ മാത്രം എങ്ങനെയാ പോവാതെ എന്ന് പറഞ്ഞാ വന്നിരിക്കുന്നത് പുളുവൻ.
പോകാതിരിക്കുന്നത്. അതെ അതെ.
അതെ, അവരൊക്കെ വരുമ്പോ ഞാൻ മാത്രം വന്നില്ലെങ്കിൽ എങ്ങനെ, അങ്ങനെ വന്നാണ്.
വരുന്നില്ല എന്താണ്? അതെ അതെ.
അതുവരെ വരില്ല എന്ന് പറഞ്ഞിരുന്നാണ്.
ശശിയേട്ടൻ, ഞാനിവിടെ പറയായിരുന്നേ, കാരണം അവളുടെ രാവുകൾ എന്ന് പറയുന്ന സിനിമ സാഹിത്യത്തിൽ മാധവിക്കുട്ടി ഒരു വസന്തം തീർത്തെങ്കിൽ മറ്റൊരു പെൺവസന്തം സിനിമയിൽ തീർത്തതാണ് അവളുടെ രാവുകൾ എന്ന് പറയുന്ന സിനിമ. അതിനു മുമ്പുള്ള ശശിയേട്ടൻ്റെ സിനിമകൾ നമുക്കറിയാം. പക്ഷെ അവളുടെ രാവുകൾ എന്ന് പറയുന്നത്
അല്ല, അവളുടെ രാവുകൾ എന്നുള്ള പടം ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അതെ
അതെന്തോ ഒരു സെക്സ് ഓറിയൻറ്റഡ് ഫിലിമാണെന്നോ അങ്ങനെ എന്തൊക്കെ പറയാറുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കാൻ കുറേ വർഷങ്ങളെടുത്തു അതിൻ്റെ മെറിറ്റ് മനസ്സിലാക്കാൻ.
അതെ അതെ മനസ്സിലാക്കാനായിട്ട് തീർച്ചയായിട്ടും അതൊരിക്കലും ഒരു സെക്സ് സിനിമയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ളതല്ല.
സത്യം അതാണ്.
കാരണം അതിനു മുമ്പ് അങ്ങനെ ഒരു ബ്രാൻഡില്ല.
ഇല്ല,
കാരണം അതിനു മുമ്പ് നമ്മൾ വന്നിട്ടുള്ള സിനിമകളും കഥകളൊക്കെ ഇപ്പോൾ സെക്സ് ഉണ്ടെങ്കിൽ പോലും അത് കഥയുടെ ഒരു ഇതിലാണ്.
ഇല്ല, അതെ,
പക്ഷെ പിന്നീട് അത് ഇന്ത്യ മുഴുവൻ ആ സിനിമ പ്രദർശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ
ആക്ച്വലി അതിനേക്കാളൊക്കെ സെക്സ് ഉണ്ട് അവളുടെ രാവുകൾ, സോറി, പിന്നെ ഇതാ അവിടെ വരയിൽ, പിന്നെ വാടക ഹൃദയത്തിൽ, പത്മരാജൻ്റെ പടങ്ങളിൽ.
ഇതാ ഇവിടെ ഒരു ഉണ്ടായിരുന്നു. അതെ അതെ, ഉണ്ട് ഉണ്ട്. അതെ,
പക്ഷേ ഇത് മാത്രം എടുത്ത് എല്ലാവരും കൊട്ടിഘോഷിച്ചു ഇതാക്കി.
കുട്ടി കുറിച്ച്
നല്ല രസം എന്താ പറയുക, ഈ അവളുടെ രാവുകൾ എടുക്കുമ്പം എല്ലാ പ്രൊഡ്യൂസേഴ്സും വരും. ഞാനൊരു കുരങ്ങിനെ പോലെ മുകളിലങ്ങ് ഇരിക്കും ആ ഈ ഫൈറ്റ് എടുക്കാൻ ഈ തലയണൊക്കെ ഇട്ടിട്ട് ബെഡൊക്കെ ചുരുട്ടി അവിടെ വെച്ചിരിക്കും, ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കും ഞാൻ. അപ്പോൾ എൻ്റെ ചിന്ത മുഴുവനും ഡാൻസും ഇല്ല ഇതും ഇല്ല, ഈ നമ്മളെങ്ങനെ പോവും എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പ്രൊഡ്യൂസർ വരുന്നത്. എന്നാ ശശി ഇതൊക്കെ എങ്ക മാർക്കറ്റിൽ പോக പോகுது, ഇതെല്ലാം പോச்சுன்னா നമ്മളും பார்க்கலாம் എന്നെ മുമ്പ് പറഞ്ഞിട്ട് പോവും.
പറഞ്ഞിട്ടുണ്ടോ? ശരി,
ഇതന്നെ ഇതാ ശശിയുടെ മുമ്പിലാണ് പറയുന്നത്. അപ്പം ഞാനിങ്ങനെ നോക്കും, യോപ്പേ ഇത് പെരിയ ഇത് വന്നിരിக்கிறாங்க എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതേ പ്രൊഡ്യൂസർ പിന്നെ ഇവിടെ ഡേറ്റ് വേണ്ടിയിട്ട് പിന്നാലെ നടന്നു.
വീട്ടിൽ വന്ന്. അതെ ശരി.
അപ്പോൾ അത് പറഞ്ഞ് മനസ്സിൽ വാശി വെച്ചിട്ട് കൊടുക്കില്ല. അവസാനം നിർബന്ധിച്ച് ഞാൻ എൻ്റെ പടം തന്നെയായിരുന്നു ആ പ്രൊഡ്യൂസർ, പേര് പറയുന്നില്ല,
ശശിയേട്ടൻ്റെ പടമായിട്ട് പോലും ഡേറ്റ് കൊടുക്കില്ല, ഈ പ്രൊഡ്യൂസറാ കണ്ടില്ലേ? അത് ശരി, ആണല്ലേ?
ദേഷ്യമായിരുന്നു അത്ര.
ഞാനതുപോലെ ഒരു പടം ചെയ്തു, ഒരു ഡാൻസ് പടം ചെയ്തു. ഞാൻ കംപ്ലീറ്റ് കോസ്റ്റ്യൂമൊക്കെ ഇട്ടു, മേക്കപ്പൊക്കെ ഇട്ട് റെഡിയായിരിക്കുന്നു. ഉച്ചയായി, വൈകുന്നേരമായി, എന്നെ വിളിക്കുന്നില്ല. എന്താന്ന് നോക്കിയപ്പം ഡയറക്ടറിനും പ്രൊഡ്യൂസറിനും വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ആര് പറഞ്ഞു ഈ പെണ്ണിനെ ഇടാൻ, ഇതിനൊക്കെ ഇട്ടിട്ട് ആര് കാണാനാ? അപ്പോൾ ഞാൻ പറഞ്ഞു മാസ്റ്ററിൻ്റെ അടുത്ത് ഞാൻ വേണമെങ്കിൽ പോയേക്കാം, അങ്ങനെ അതില്ലല്ല. പക്ഷെ പ്രൊഡ്യൂസർ വാശിയായിരുന്നു, ഈ കുട്ടി മേക്കപ്പൊക്കെ ഇട്ടതാണ്, ഇതിനെ പറഞ്ഞേക്കാൻ എനിക്ക് ഒക്കില്ല, ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ സോങ് എടുക്കും, അല്ലെങ്കിൽ പാക്കപ്പ് ചെയ്തേക്ക്, സോങ്ങേ വേണ്ട എന്നുള്ള ഡിസിഷനിൽ പ്രൊഡ്യൂസർ ഇരുന്നു എന്ന്. അപ്പം ഡയറക്ടറിൻ്റെ പേര് പറയുന്നില്ല ഞാൻ. എന്നിട്ട് ഞാൻ വല്ലാതെ കരഞ്ഞു. ഞാൻ വെച്ചാൽ നമ്മളെ ഒരു ഇൻസൾട്ടാണത്. മേക്കപ്പൊക്കെ ഇട്ടിട്ട് ഡാൻസ് ചെയ്യാൻ നല്ല ഡാൻസറുമാണ്, നല്ല പീക്കിലിരിക്കുകയാണ് ഡാൻസിൽ. സെറ്റിൽ പോയി ഡാൻസ് ചെയ്യുമ്പം നമ്മൾ ചീത്ത പറയും, എന്നാ കാമിക്കറേ നീ, എന്നാ ഡാൻസ് പண்ற എന്നൊക്കെ പറയും. എനിക്ക് അറിയാം ഇയാൾക്ക് ഇഷ്ടമല്ല എന്നുള്ളത് അറിയാം.
മനഃപൂർവ്വം പറഞ്ഞു. ആ
ഈ പാട്ട് എങ്ങനെയും തീർത്തിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഈ പാട്ടങ്ങ് തീർത്ത് കൊടുത്തു. തീർത്ത് കൊടുത്തപ്പം ഈ പടം റിലീസാവുമ്പം ഞാൻ ടോപ്പ് ഹീറോയിനെയാണ്. kamal വിശ്വസിക്കില്ല, എൻ്റെ പോസ്റ്റേഴ്സാണ് ആ സിനിമയ്ക്ക് വെച്ചത്.
ആ സിനിമയ്ക്ക് വെച്ച്
ഫുൾ കേരളം അതാ വെച്ച്. എന്നിട്ട് പുള്ളിക്കാരൻ തന്നെ, ആ director തന്നെ എൻ്റെ അടുത്ത് ഡേറ്റ് ചോദിച്ചപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യൂല നിങ്ങളുടെ പടം. ഞാൻ പറഞ്ഞു, ഓപ്പണായി പറഞ്ഞു.
പിന്നെ തീർച്ചയായിട്ടും അതെ
ഞാൻ പറഞ്ഞു. അപ്പം ജയേട്ടനാണ് അതിലെ ഹീറോ. ജയേട്ടൻ പറഞ്ഞു, മോളെ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാ. ഞാൻ പറഞ്ഞു, ഇല്ല ജയേട്ട, സോ സോറി, എനിക്കങ്ങനെ പടം വേണ്ട വേണ്ട, ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലേ അല്ലേ? അങ്ങനെ ആ director കൊള്ളില്ല എന്ന് പറഞ്ഞ ആ ഡാൻസറെയാണ് ശശിയേട്ടൻ അല്ലേ?
അതെ,
അവളുടെ രാവുകളിൽ ശക്തമായൊരു കഥാപാത്രത്തെ അതെ അതെ
അത് സ്ട്രോങ് ക്യാരക്ടറാണ്, അതുകൊണ്ട് നല്ല ആർട്ടിസ്റ്റിനെ വേണമെന്ന് നിർബന്ധമില്ലായിരുന്നു. അന്നത്തെ ടോപ്പ് ഹീറോയിൻസൊക്കെ നോക്കുമ്പോൾ എല്ലാവരും ഇത് അയ്യോ പ്രോസ്റ്റിറ്റ്യൂട്ടാണ്. ഇപ്പോൾ ഇന്നത്തെ മാതിരി ഇന്നിപ്പം ഇപ്പോൾ കരീന കപൂർ അങ്ങനത്തെ വലിയ ആർട്ടിസ്റ്റുകാരെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അന്നതല്ല, അന്നൊരു പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്ത് ക്യാരക്ടർ ചെയ്യാന്നാൽ എന്തോ ഒരു വലിയ തെറ്റോ മഹാ അപരാധമാണ്.
തെറ്റോ
അങ്ങനെ ആരും ഇല്ലാണ്ടാകുമ്പോൾ ഞാൻ ന്യൂ ഫേസിലിടാൻ തീരുമാനിച്ചു. അപ്പോഴിങ്ങനെ പലതും കാണുമ്പം അതിൻ്റെ കുറച്ച് 1-2 മാസം മുമ്പോ അല്ലെങ്കിൽ ഒരു മാസം മുമ്പ്, ഒരു മാസം മുമ്പ് ഞാൻ കണ്ടിരുന്നു.
ഒരു മാസം മുമ്പ്.
അങ്ങനെ ആലോചിച്ചു, കൊള്ളാം, പൈസ ഉണ്ട് ഇതുണ്ടായിട്ട് സംസാരിച്ചപ്പോൾ ഭയങ്കര തിമിര്,
അഹങ്കാരം അല്ലേ?
ഭയങ്കര അഹങ്കാരം, അവർ മൈൻഡ് ചെയ്യില്ല, മൈൻഡ് ചെയ്യാണ്ടായപ്പോൾ എനിക്ക് അന്ന് എന്നെ മൈൻഡ് ചെയ്യാത്ത ആർട്ടിസ്റ്റ് ആരുമില്ല.
അതെ അതെ അതെ.
അപ്പോൾ അതെനിക്കൊരു വാശിയായി.
അല്ല, നല്ല രസം ഇനിയൊന്നുണ്ട്. ഞാനൊരു
അല്ല, അപ്പോൾ എനിക്ക് വാശിയായി. പിന്നെ എന്തിനു വളച്ചിട്ടുണ്ട് കാര്യം, വേറെ തീരുന്നില്ല, വളയ്ക്കാന്നുള്ളത്.
അന്ന് ഏത് പെണ്ണായാലും ശശിയേട്ടൻ്റെ അടുത്ത്
കേട്ടോണം കേട്ടോ.
അതെ, ഇങ്ങനെയുള്ള ആണെങ്കിൽ വളച്ച് ഇങ്ങനെ വളയ്ക്ക് കൊടുക്കുക എന്നുള്ളത്.
വരികയും അല്ലേ, എനിക്കൊരു റോള് തരണമെന്ന് പറഞ്ഞ കാലമാണ്. അതെ അതെ. അപ്പോൾ എന്നിട്ട്
എന്നിട്ട് പിന്നെ വാശിയായി. ഇടയ്ക്കിടയ്ക്ക് ഓരോ സെറ്റിലും പോവും. അപ്പം പിന്നെ ഒരു നമ്മളെ ഒരു പടത്തിൻ്റെ ഹൃദയമേ സാക്ഷി,
അല്ലല്ല, ഒരു
മനോഹരത്തിന്
അതൊരു ഹരിഹരനായിട്ട്.
ശശിയേട്ടൻ ഹൈദരാബാദിൽ ഒരു പടം, ഞാൻ ശ്രീദേവി ആദ്യമായിട്ട് പടം, ദാസരി നാരായണ റാവ്, ഞാൻ സെക്കൻഡ് ഹീറോയിൻ മുരളി മോഹൻ.
അതെ അതെ.
ദാസരി നാരായണ റാവാണ് ഈ director.
director
അപ്പോൾ ഞാനും നാഗേഷും നല്ല ഡാൻസ് ചെയ്തുകൊണ്ടിരുന്നു അവിടെ.
അല്ല, ദാസരിയൊക്കെ ഞങ്ങൾ ആ ഗ്രൂപ്പിൽ അന്നത്തെ ഞങ്ങൾ തെലുങ്കിൽ അന്ന് ടോപ്പും അതേമാതിരി മലയാളത്തിലാണ്.
മലയാളത്തിന് ശശിയേട്ടനും.
ശശിയേട്ടാ ഞാൻ പറയാം, പുള്ളിക്കാരൻ ശ്രീദേവിനെ കാണാൻ വന്നതാണ് അവിടെ.
അതെ അതെ.
ചുമ്മാ ഇരിയിലൊന്നും വിടണ്ട.
അന്ന് ശ്രീദേവി ശശിയേട്ടൻ്റെ സ്ഥിരം ഹീറോയിനാണ്.
അന്ന് അതെ, ശ്രീദേവി ശശിയേട്ടന് ലോകം മുഴുവൻ അറിയാം.
അതെ അതെ, അറിയാം.
അപ്പൊ ശ്രീദേവിനെ കാണാൻ സെറ്റിൽ വന്നു. സെറ്റിൽ വന്നപ്പോ ഈ പെണ്ണ് കൊള്ളാമല്ലോ എന്ന് ചോദിച്ചിരിക്കുന്നു. അപ്പം അതിൻ്റെ മാനേജർ, ഷാരിസ് സ്റ്റുഡിയോൻ്റെ മാനേജർ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞിരിക്കുന്നു ആ കുട്ടി മലയാളിയാണെന്ന്. എനിക്ക് മലയാളമൊന്നും അറിയില്ല, പക്ഷെ മലയാളിയാണെന്ന് പറഞ്ഞു. അപ്പം ഇയാൾ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, വൺ മിസ്റ്റർ IV Sasi வந்து பார்க்கணுன்றாரு. ഞാൻ IV Sasi അവർ யாருன்னு ചോദിച്ചു.
അത് ആര്
ഞാൻ സത്യത്തിൽ എനിക്കറിയില്ല.
അറിയില്ല.
ഇതുപോലെ പോയി അവിടെ പോയി പറഞ്ഞു കൊടുത്തു, IV Sasi யாருன்னு കേൾக்குறாங்க அந்த അമ്മ. എന്നെ അറിയാത്ത ഒരു ആർട്ടിസ്റ്റ് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് പോയി. ഇതാണ് ആദ്യം നടന്ന സംഭവം. പിന്നീടാണ് കാണുന്ന ഹൃദയമേ നീ സാക്ഷിയിൽ സോങ്ങിന്.